ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയരുത്. ദയവായിട്ടൊരു അപേക്ഷയാണ്. ആമയിഴഞ്ചാൻ തോട് Thiruvananthapuram നടന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു പോയി. ആ ടണലിൽ ഏകദേശം നൂറ്റി നാൽപ്പത് മീറ്ററോളം വരുന്ന ആ ഒരു മാലിന്യ കൂമ്പാരം നിറഞ്ഞ ആ ഒരു ടണലിനകപ്പെട്ട് അകത്താക്കി അകത്തായി ശ്വാസം കിട്ടാതെ അവസാനം മലിനജലം കുടിച്ചാണ് പുള്ളി മരണപ്പെട്ടത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അത് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ആയിരം രൂപ രണ്ടായിരം രൂപ ചിലപ്പോൾ കൂടുതൽ കിട്ടും. കാരണം ഈ മലിനജലത്തിൽ ഇറങ്ങുന്നതുകൊണ്ട് ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാനൊക്കെ ഇതിന് മുമ്പൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ട് ഒരുപാട് പേര് അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് എന്താണ് കാരണം? എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. റെയിൽവേ പഴിചാരുന്നു, കോർപ്പറേഷനെ പഴിചാരുന്നു, ഗവൺമെന്റിനെ പഴിചാരുന്നു, ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോൾ ഒരു രക്തസാക്ഷിയെ വന്നു, ഇനിയെങ്കിലും കണ്ണു തുറക്കണം എന്നുള്ളതാണ് ഒരു ചെറിയൊരു അപേക്ഷ. നമ്മളൊക്കെ പോയി അവിടെ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ആ പുത്തരിക്കണ്ടത്ത് നിൽക്കുമ്പോഴും അതിന്റെ പുറകിലൂടെയൊക്കെയാണ് ഇത് ഒഴുകുന്നത്. നമ്മൾ കാണുമ്പോൾ അത്രത്തോളം വൃത്തികെട്ട ഗ്യാസാണ് അവിടുന്ന്. എനിക്ക് ദയവായിട്ട് പറയാനുള്ളത്, ഞാൻ എനിക്കിത് പറയാനുള്ളൊരു അവകാശം എന്ത് എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മാലിന്യങ്ങൾ പുറത്ത് വലിച്ചെറിയാറില്ല. വളരെ പണ്ടൊക്കെ നമ്മൾ ചെറുതിലേ ആയിരുന്നപ്പോഴും അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഇതിനെക്കുറിച്ചൊന്ന് നമ്മളൊരു ഗ്രാഹ്യം ഉള്ളിൽ വന്നതിന് ശേഷം ഞാൻ വലിച്ചെറിയാറില്ല. വലിച്ചെറിയുന്നവരെ ഞാൻ പ്രേരിപ്പിക്കാറില്ല. അവരെ അവരെ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൂടെ ഞാൻ കൊടുക്കാറുണ്ട്. എന്തിനാണ് ഹരിതകർമ്മസേന എന്നുള്ള സംഭവം? ഹരിതകർമ്മസേനയെക്കുറിച്ച് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തപ്പോൾ ഒരുപാട് പേര് കളിയാക്കി കളിയാക്കി വീഡിയോസ് ഇട്ടു. ഹരിതകർമ്മസേന അതാണ് ഇതാണ്, ഓക്കെ അതായിക്കോട്ടെ. ചിലർ അവർ കഴുകി കൊടുക്കണം, കഴുകി കൊടുത്തില്ലെങ്കിൽ തറയിലിട്ടിട്ട് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്. ഒരു മുപ്പത് രൂപ നമ്മളിവിടെ മുപ്പത് നാൽപ്പത് രൂപയാണ് ഇവിടെ കൊടുക്കുന്നത്. സിറ്റിയിലൊക്കെ നൂറ് രൂപയാണ് കൊടുത്തിരുന്നാൽ അവർക്ക് കൊടുക്കുക. അവർ അവിടെ കൊണ്ടിട്ട് കത്തിക്കുന്നു, ഇവിടെ കൊണ്ട് കത്തിക്കുന്നൊക്കെ ഉള്ള ഫേക്ക് വീഡിയോസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അത് അതിനെക്കുറിച്ചുള്ള ഇനി വ്യക്തമായിട്ട് അന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അത് അവർക്ക് തന്നെ കൊടുക്കുക. അവരത് റീസൈക്ലിംഗ് എന്നുള്ള പ്രോസസ്സിലാണ് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ പോയി ഇരിക്കുമ്പോൾ, നമ്മൾ ഓരോ പാർക്കുകളിൽ പോയി ഇരിക്കുമ്പോൾ വലിയൊരു ബോട്ടിൽ ഷേപ്പിൽ, വലിയൊരു കുപ്പിയുടെ ഒരു ഷേപ്പിൽ ഇപ്പോൾ ഓരോ സാധനങ്ങൾ ഇവിടെ വച്ചിട്ടുണ്ട്. നമ്മൾ ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ അതിനകത്ത് ഇടുക. വലിയൊരു ബോട്ടിലാണ്, ഒരു ബോട്ടിൽ ഇതില്ല, അപ്പോൾ അതിനകത്ത് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇടുക. നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷേ എത്രയോ പേര് അതിനേക്കാൾ ചെയ്യാ ചെയ്യാത്തവരാണ് ഇവിടെ കൂടുതൽ. എനിക്ക് പറയാനുള്ള യുവജനതകളുടെ കൂടെയാണ്. കാരണം നിങ്ങളൊക്കെ ഒരു പാർക്കിലൊക്കെ പോയി എന്നിട്ട് ഒരു കുട ചൂടി ഇങ്ങനെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് എന്നിട്ട് എഴു അങ്ങ് മാറി കുട എടുത്ത് അങ്ങ് മാറി അത് ആ ബോട്ടിൽ വലിച്ചു പോയി എറിഞ്ഞിട്ട് അങ്ങ് പോയി കളയും. ദയവ് ചെയ്ത് ഇനി അത് ചെയ്യരുത്. എല്ലാ പാർക്കുകളിലും അല്ല എല്ലാ തിയേറ്ററുകളിലും അല്ലെങ്കിൽ എല്ലാ പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ വേസ്റ്റ് ബിന്നിന്റെ ഇത് വെച്ചിട്ടുണ്ട്. നിങ്ങളത് ഉപയോഗിക്കുക, അത് അതിലെ കൊണ്ടിടുക.
മാലിന്യങ്ങൾ ദയവായി വലിച്ചെറിയരുത്. പിന്നെ പറയാനുള്ളത്, ആ സമയബന്ധിതമായിട്ടുള്ള അതിൻ്റെ വൃത്തിയാക്കൽ സംഭവങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരില്ല. ഇത്രയും മാലിന്യങ്ങൾ കൂമ്പാരമാവുമ്പോഴാണ് അവിടെ ഒരു മാലിന്യ സംസ്കരണവും അല്ലെങ്കിൽ അതിനെ വൃത്തിയാക്കുന്ന പ്രോസസ്സും ഒക്കെ വരുന്നത്. അങ്ങനെ വന്നതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ വന്നതും. ഇതൊക്കെ സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് റെയിൽവേ ആയിരുന്നാലും കോർപ്പറേഷൻ ആയിരുന്നാലും ഒക്കെ. ഇപ്പോൾ ഇടയ്ക്ക് ഓപ്പറേഷൻ അനന്ത എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ വന്നതാണ്. അത് പിന്നെ അങ്ങ് പെൻഡിങ് ആയിപ്പോയി. അപ്പൊ ഇനിയെങ്കിലും സർക്കാർ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന സർക്കാർ അങ്ങനെയുള്ളല്ല, സർക്കാർ നമ്മുടെ സർക്കാർ, അല്ലെങ്കിൽ ഇന്ന പാർട്ടിയോ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറക്കുക. തീർച്ചയായിട്ടും ആമയിഴഞ്ചാൻ തോട്, പാർവതി പുത്തനാറ് ഇതുപോലുള്ള ജലം ഒഴുകി പോകുന്ന, മലിനജലം ഒഴുകി പോകുന്ന, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി മാലിന്യങ്ങൾ മാറ്റി. ആ ടണലിലൊക്കെ ഏകദേശം മാലിന്യ കൂമ്പാരം കൊണ്ട് നിറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം അതിനകത്താവുകയും ജോയി അതിനകത്താവുകയും അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയും വന്നു. ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തത് കൊണ്ടാണ് അവിടുന്ന് ഒരു പുഷിങ് വന്നതും പുറത്തോട്ട് അദ്ദേഹം ഒഴുകി, മൃതദേഹം പുറത്തോട്ട് വന്നത്. ഇത്രയും. പിന്നെ ഇതിന് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയവരെ നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം അവർക്ക് ഗ്രേറ്റ് സല്യൂട്ട് തന്നെ പറയണം. അത്രത്തോളം സല്യൂട്ട് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം അവരുടെ പ്രവർത്തനം, അത് നേവി ആയിരുന്നാലും നേവി ഫയർഫോഴ്സിൻ്റെ ആയിരുന്നാലും അതിന് രക്ഷാപ്രവർത്തനം ചെയ്ത ഓരോ വ്യക്തികളും അവരത്രയും ആ മലിനജലത്തിൽ ഇറങ്ങി നമ്മൾ ഓരോന്നും വീഡിയോസിലും മറ്റു അതിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നേരിട്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം കഷ്ടപ്പെട്ടാണ് അവരുടെ അവരുടെ ജോലി അവർ നിർവഹിച്ചത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ അപേക്ഷയാണ്, ചെറിയ അപേക്ഷയൊന്നുമല്ല, ഓരോ ജനത്തിൻ്റെയും അപേക്ഷയാണ്. സമയബന്ധിതമായിട്ടുള്ള വൃത്തിയാക്കൽ പ്രോസസ്സ് തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങൾ വീട്ടിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിരുന്നാലും നിങ്ങൾ പുറത്ത് പോകുമ്പോഴുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിരുന്നാലും നിങ്ങൾ തീർച്ചയായിട്ടും അതാത് വേസ്റ്റ് ബിന്നുകളിൽ നിക്ഷേപിക്കുക. പുറത്ത് അനാവശ്യമായിട്ട് വലിച്ചെറിയരുത്. വിദേശ രാജ്യങ്ങളിലൊന്നും നടക്കുന്ന കാര്യമേ അല്ല. നമ്മളും അത് മാതൃകയാക്കണം. നല്ല നല്ല കാര്യങ്ങളെ നമ്മൾ മാതൃകയാക്കണം എന്നുള്ളതൊരു അപേക്ഷയുണ്ട്. ഞാൻ വലിച്ചെറിയാറില്ല. നമ്മളൊരു ജൈവപരമായിട്ടുള്ള ഇപ്പോൾ ഒരു പഴം കഴിച്ചിരുന്നാൽ പോലും ആ പഴത്തൊലി നമ്മൾ ഒരു കവറിനകത്താക്കിയിട്ട് അല്ലെങ്കിൽ അത് വണ്ടിയിൽ വെച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാണ് അത് നിക്ഷേപിക്കുന്നത്. പ്ലാസ്റ്റിക് കവറുകളായിരുന്നാലും ഒക്കെ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് നിരോധിക്കുക, പൂർണ്ണമായിട്ട് നിരോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്കിട്ട് കൊണ്ടുപോവുക. അങ്ങനെ ഒരു അവസ്ഥ വരുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഒരു പരിധിവരെയെങ്കിലും അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള ശ്രമമെങ്കിലും സർക്കാർ നടത്തുക. സമയബന്ധിതമായിട്ടുള്ള വൃത്തിയാക്കൽ പ്രോസസ്സുകൾ നടത്തുക. നടത്തി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരവസ്ഥ വരില്ല. അതോടൊപ്പം നമ്മൾ പൊതുജനങ്ങൾ നമ്മൾ പൊതുജനങ്ങൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ മനുഷ്യനും തീർച്ചയായിട്ടും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമല്ല, അനാവശ്യമായിട്ടുള്ള ഒരു മാലിന്യങ്ങളും, പ്ലാസ്റ്റിക് കുപ്പികൾ അല്ലെങ്കിൽ മറ്റേ ഗ്ലാസ് ആയിട്ടുള്ള കുപ്പികൾ മദ്യപിച്ചിട്ടും ബിയർ ബോട്ടിലുകളും മറ്റുമൊക്കെ എടുത്ത് വലിച്ചെറിയരുത്. ദയവ് ചെയ്ത് അത് നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വരുത്തുക. ഒരു ഒരു അപേക്ഷയാണ്, ഓരോരുത്തരിടത്തും ഉള്ളൊരു അപേക്ഷയാണ്. കാരണം ജോയ് എന്ന് പറയുന്ന വ്യക്തി ഒരു ജീവിതത്തിന് വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അതിലോട്ട് ഇറങ്ങിയത്. കുറച്ച് പൈസ കൂടുതൽ കിട്ടും ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ. പക്ഷേ ഇതിപ്പോൾ രക്ത രക്തസാക്ഷിയായി. അപ്പോൾ നമ്മൾ ഇത് കണക്കിലെടുത്തുകൊണ്ട് തീർച്ചയായിട്ടും സമയോചിതമായിട്ടുള്ള വൃത്തിയാക്കൽ പ്രോസസ്സ്, അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ റോഡുകളുടെ അവസ്ഥകളൊക്കെ വളരെ പരിതാപകരമാണ്, അതിനകത്തൊന്നും നമ്മൾ പോകുന്നില്ല.
ഇതാണ് എനിക്ക് ഏഹ്, പ്രേക്ഷകരിൽ നിന്നുകൊണ്ടുള്ള ഒരു ഒരു പറച്ചിലാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി ഏഹ്, ശ്രദ്ധിക്കുകയും വേണം. മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. അത് അതത് സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുക, ഇല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക. ഓക്കെ.